Hello, good evening. എല്ലാവരും ഇന്ന് നല്ല ഹാപ്പിയിലല്ലേ? എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹാപ്പിയിലല്ലേ? ഇന്ന് ശനിയാഴ്ചയാണ് ശനിയാഴ്ചയാണ് പിന്നെ ശനിയാഴ്ച കഴിഞ്ഞ് പിന്നെ സമയം എത്രയായി? സമയം ഏഴ് അമ്പതായി. എത്ര വേണ്ടല്ലേ സമയം പോണത്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നാളെ സുഖമായിട്ട് ഉറങ്ങിക്കോളും. ഞായറാഴ്ചയല്ലേ, ഹാപ്പി ആയിട്ട് ഉറങ്ങൂലേ? ഉറങ്ങും. അപ്പം നമ്മളെ വിഷു കഴിഞ്ഞ ഞായറാഴ്ചയാണ്. അപ്പം നമുക്ക് വിഷുവിന് പോകാൻ മാറ്റി വെച്ച സ്ഥലം പോവാണ്ട് ഇരുന്നുണ്ടെങ്കിൽ നാളെ പോയിക്കോളിട്ടാ. എല്ലാവരും നാളെ പോയിക്കോട്ടെ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ മീഷോന്ന് ഓർഡർ ചെയ്ത കുഞ്ഞു ഷോർട്ട് ചുരിദാർ, ഷോർട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലിടാൻ വാങ്ങി. അപ്പോൾ നമുക്കില്ലേ ഇത് കഴുത്തൊന്നുമില്ല, ഒരു സുഖം അത് പോരാ. എന്നാലും നല്ല കോട്ടനാണ്, അപ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. അമ്മ ഇറന്ന് ബേബി ഫിറ്റാക്കി കാണാം. അവർ വേണ്ട, അത് അങ്ങനെ തന്നെ ഇരിക്കുന്നത് വളവളാതുണ്ട് കേട്ടോ. ഇല്ലല്ലേ, കുഴപ്പമൊന്നുമില്ല, നോക്കട്ടെ. അപ്പം നമ്മളെ ഇന്നിപ്പോൾ പറഞ്ഞ വന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയാ, നമ്മളെ കഥയായിട്ടാണ് വന്നത്. അപ്പം നമ്മളെ കഥയിലേക്കാണ് സ്വാഗതം പറഞ്ഞത്. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ ഞാൻ തരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും സന്തോഷമില്ലേ? ഹാപ്പി ഇല്ലേ? അപ്പം ഞാനും ഹാപ്പി ആയിട്ടിരിക്കണം, എൻ്റെ കുടുംബവും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നാളെ പിന്നെ ഒരു വിശേഷമുണ്ട്. എൻ്റെ ഏച്ചിൻ്റെ പിന്നെ മോൻ്റെ വൈഫിന് പ്രസവത്തിന് കുട്ടി കൊണ്ടുപോകാൻ. അപ്പം നമ്മളൊന്നും പോകുന്നില്ല. ഷോർട്ട് ഇപ്പൊ അതൊക്കെ നിർത്തിന്ന്. ഇപ്പൊ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇപ്പൊ നമ്മള് യൂട്യൂബ് താരങ്ങളാണ് ഇപ്പൊ അങ്ങനത്തെയൊക്കെ നല്ല ആഘോഷമായിട്ട് കണ്ടന്റ് അല്ലേ. അപ്പൊ നമ്മളതൊക്കെ അത് കഴിഞ്ഞ് ഇനി നമ്മളെ കുട്ടികളതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളിപ്പം അതിനൊന്നും നിൽക്കൂലെന്ന്. അവരൊക്കെ ഓരോതായ ഇഷ്ടങ്ങൾ അവരെ ഭർത്താക്കന്മാരെ കൂട്ടി കൊണ്ടുപോയി പ്രസവ ചടങ്ങൊക്കെ അവിടെ കൊണ്ടുപോയാക്കും. പ്രസവം കഴിഞ്ഞ് കൂട്ടി കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളതും വലിയ ആഘോഷത്തിലൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പൊ നമ്മളതൊന്നും പറയാമെന്നല്ല, നമ്മൾ കഥയിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ കൊച്ചു വിശേഷം സംസാരിച്ചാണ് കേട്ടോ. ഷമീരിന്ന് ഞാൻ അങ്ങനെ. അപ്പോൾ നമ്മളെ സാബുമോനും ശാലിനിയും കടപ്പുറത്തിരിക്കുമ്പോൾ പിന്നെ സാരി ഒന്നും താത്തിയെടുക്കരുതെന്ന് പറഞ്ഞിട്ട് അവൻ അവളെ വയറിങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങനെ സാരിയൊക്കെ നല്ല വൃത്തിക്കുള്ള സാരിക്കെടുത്ത് വയറൊന്നും കാണാണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല സംഭവമാണ് ഇപ്പൊ പറയാൻ പോണത്. അപ്പം പിന്നെ അപ്പം പറയും അങ്ങനെയൊന്നും എടുക്കരുതെന്ന് പറഞ്ഞാൽ അവളെ ചോദിക്കല്ല, അങ്ങനെ എടുത്താൽ എന്ത് ചെയ്യുന്നു? അപ്പടി ഓനായി ഇരിക്കണ കല്ല് മുന്നങ്ങോട്ട് കുറച്ച് എകരുള്ള കല്ലാണ്, ഒരു പാറക്കെട്ടാണ്. അപ്പൊ പുള്ളിയോട് മാതിരിയാണെന്ന് കൂട്ടിക്കോള്. അപ്പൊ പിന്നെ ഓൻ എന്ത് ചെയ്യും, അവിടെ നിന്ന് ഒരൊറ്റ എണീക്കൽ എണീച്ചും കണ്ട് എന്ത് ചെയ്യും, ഓളെങ്ങനെ എടുത്തും കണ്ട കല്ലിന്റെ മുകളിൽ അങ്ങോട്ട് നിർത്തും. ഓ എൻ്റെ ടാക്സ് അപ്പോഴേക്കും എൻ്റെ ഡെക്സയ്ക്ക് പറയാം, നമ്മൾ പറഞ്ഞ നല്ല ഓളത്തിലെത്തുമ്പോഴാണ്. അപ്പം പിന്നെ ആ കല്ലിൻ്റെ മുകളിൽ അങ്ങോട്ട് എടുത്ത് പൊന്തിച്ച് ഒരൊറ്റ അവനിങ്ങനെ പിടിക്കാനേ ഉള്ള അവള് പിടിച്ചങ്ങോട്ട് നിർത്തി. അപ്പൊ അവള് മെലിഞ്ഞിട്ടാണെങ്കിലും മെലിഞ്ഞിട്ടല്ല, എല്ലാ ഭംഗിയായിട്ട് എല്ലാ പിന്നെ ശരീരങ്ങളും അവൾക്ക് ഓക്കെയാണ്. അപ്പൊ മനസ്സിലായോ? ഓക്കെയാണ്. അപ്പോൾ അവനവിടെ നിർത്തി നിർത്തി കണ്ട് എന്ത് ചെയ്യുന്നറിയാ, ഈ ആസാരി ഇങ്ങനെ ഇവിടെ കൊടുത്തതല്ലേ, ഇങ്ങനെയല്ല എടുക്ക, ഇവ ഈ കുത്തങ്ങോട്ട് അഴിച്ചും കണ്ടിട്ട് അപ്പടി ഇവിടെ കുത്തയച്ച സാരി ഇവിടെ കഴിഞ്ഞ് ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വീണെടുക്കും. പിന്നെ ഇവിടുത്തെ സ്റ്റെപ്പാണ്. അപ്പൊ ഇതിങ്ങോട്ട് നീക്കിയാൽ അവള് പാവാട താത്തിട്ട് പൊക്കിളിന്റെ താഴെയായിട്ട് എടുക്കണ്ടാവട്ടോ. അപ്പടി അവൻ പറയും, എന്താടി ഇത്, അവൾക്ക് എന്താ ഇങ്ങനെ അരങ്ങി എടുക്കടി എന്നറിഞ്ഞോ എന്ത് ചെയ്യാ, വയറിന്റെ അടുത്തേക്ക് ചെന്ന് കണ്ട് ആ അരക്കെട്ട് ഇങ്ങനെ പിടിച്ചു കണ്ട് ഒരൊറ്റ ഉമ്മോളെ പൊക്കിളിന് നോക്കി ഒരു ഉമ്മ കൊടുത്തു. അപ്പടി അങ്ങനെ തന്നെ നിന്ന് എന്താടാ ഈ ചെയ്തേ, പട്ടാപ്പകല് എന്താ ചെയ്ത? അപ്പൊ എന്താ ഇവിടെ ആരെയുണ്ടോ, ഇവിടെ ആരുണ്ടോ? ഏട്ടൻ ഏട്ടനടാ കടൽ കടപ്പുറത്തതടി ഓടി നടക്കണ കടപ്പുറത്തതാ ഒരു രണ്ടാൾ ഫ്രീഡം കിട്ടി ഓടുന്ന. അവനൊരു പെണ്ണിനെ കിട്ടിയപ്പോ അവനൊരു ഫ്രീഡം കിട്ടി, അവനതാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അതിനതാ കട കടപ്പുറത്ത് ഓടി കടലിൽ വെള്ളത്തിൽ കളിക്കാൻ അങ്ങോട്ട് കയറി അവളെ രണ്ടാളെ കൈ പിടിച്ചിട്ട് അത് പറഞ്ഞു കണ്ടോ തിരിഞ്ഞു നോക്കുമ്പോണ്ടോ അവളിങ്ങനെ തന്നെ. അവനിക്ക് എന്തടി ഒന്നുമില്ല. അപ്പോ സാരി തലപ്പ് എന്താണ് തലപ്പ് എടുക്കുമ്പോൾ മതി മതി പറഞ്ഞു നിറങ്ങണ്ട തല തലേന്ന് കൈയെടുത്ത് കണ്ടു ഏ സാരി ഉണ്ടാനിക്ക ഉണ്ടാനില്ല നമ്മളെ ആ സാരിയൊക്കെ ശരിക്കും എടുത്ത് ഒക്കെ എടുത്ത്. അപ്പം പറയും, എന്തടി ശാലിനി ഇങ്ങനെ എടുക്കാൻ പാടുമോ? അപ്പോൾ അറിയാം ഇങ്ങനെ എടുത്തിട്ട് ഇതുവരെ ഇതിന്റെ വയറ് കണ്ടില്ലല്ലോ, ഇപ്പൊ ഇത് അയച്ചിട്ടില്ല കണ്ടേ. അപ്പൊ എന്നാലടി ഈ പാവാടയ്ക്ക് ഇത്ര താത്തി താത്തി എടുത്താലെന്താ അത്, അപ്പൊ ആ നീറ്റ് കിട്ടുള്ളൂ. അപ്പൊ പിന്നെ നല്ല വൃത്തിക്ക് തന്നെയല്ലേ വന്ന്, ഒരാളും ഇന്ന് വരെ ശാലിനിൻ്റെ അവിടെ കണ്ട് ഇവിടെ കണ്ടെന്ന് പറയില്ല, ശാലിനി അങ്ങനെ നടന്നിട്ടുമില്ല. നീയല്ലടാ അപ്പൊ പിന്നെ അത് കഴിച്ചിട്ടല്ലടാ കണ്ടതും കുറെ. അവൾക്കില്ല അപ്പൊ തലയിലൂടെ കൈ വെച്ചിട്ടൊക്കെ എന്താ പറയുക, അപ്പൊ അനുഭവം ഉണ്ടായ അവളെ കാലിൻ്റെ അടി കൂടെ നിർബന്ധം വരെ ഒരു എന്താണ് ഷോക്ക്, ഷോക്ക് എന്ന് പറഞ്ഞാല് ഒരു പവറുള്ള ഷോക്ക്, സാബു എന്ന ഷോക്ക് അടിച്ച്. അപ്പോഴാണ് അവൾ ആ തലയ്ക്ക് കൈ വെച്ച് അങ്ങനെ തന്നെ നിൽക്കണത്. അങ്ങനെ അവരതൊക്കെ നേരെയാക്കി. പിന്നെ അപ്പം പറയും, ശാലിനി നാളെ ഈ പിന്നെ പാവാടയൊക്കെ നേരെ എടുത്തിട്ട് വരണ്ട പൊക്കളുടെ മേലെ എടുത്തിട്ട് ഈ സാരി ഉടുക്കണം കേട്ടടി. അപ്പോൾ പറയും, മതി ഇനി ഇല്ലെങ്കിലോ നോക്കാനില്ല. പിന്നെ അങ്ങനെ ഉടുത്തില്ലെങ്കിൽ എടി എന്തായാലും ഞാൻ ഇതേമാതിരി ചെയ്യട്ടെ.
പട്ടാ പകലിട്ട് ഇരുട്ടത്ത് ചെയ്യണ ചെയ്യാ. അപ്പോൾ ഇവൻ ചോദിക്കും, ഇരുട്ടത്ത് നീ ചെയ്യുന്ന മാതിരി ചെയ്യാ. അപ്പൊ എപ്പോഴാടി ഞാൻ ഇരുട്ടത്ത് തന്നെ എങ്ങനെ ചെയ്ത്? അപ്പോൾ അറിയാം, ഇരുട്ടത്ത് നിനക്ക് കിട്ടാഞ്ഞിട്ടല്ലേ. എടി ഇരുട്ടത്ത് ഒരു ദിവസം മുഴുവനും നൈറ്റ് ഫുള്ള് നിന്റെ വീട്ടിൽ ഞാൻ ഉറങ്ങിയത് ഓർമ്മ ഉണ്ടടി. അപ്പൊ പറയാം, ആ അത് എൻ്റെ അനിയൻ്റെ അടുത്തല്ലേ നീ കടന്നത്, അതുകൊണ്ടാ. ഉം അതുകൊണ്ടൊന്നല്ലടി എനിക്ക് ചായ ഇങ്ങോട്ട് ഉരുണ്ട് നിന്റെ അടുത്തേക്ക് കിടക്കാൻ അറിയാനിച്ച. ഞാൻ പിന്നെ ശാലിനിയല്ലേ, പാവല്ലേ, എൻ്റെ ശാലിനി നല്ല പവിത്രമായിട്ട് അവിടെ ഇരിക്കട്ടെ എനിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടാ. അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി, അങ്ങനെ തന്നെയല്ലേ നല്ല കുട്ടികൾ ചിന്തിക്കുക. അപ്പോൾ അവൻ പറയും, അങ്ങനെ തന്നെയല്ലേ ഞാൻ അത്രയും കാലം ചിന്തിച്ച്, ഇപ്പം ഞാൻ എന്തേ തെറ്റായിട്ട് ചിന്തിച്ചേക്കണം, ഇപ്പൊ ഒന്നും തെറ്റായിട്ടൊന്നും ചിന്തിച്ചില്ല. പിന്നെ അപ്പോൾ അവൻ പറയും, ഓ എന്നാ സോറി. അപ്പോൾ അറിയാം മതി സോറിയൊക്കെ പറഞ്ഞപ്പോഴേക്ക് അവിടെ നിന്നുണ്ടാവും ഇവരിങ്ങനെ വെള്ളത്തിൽ ഓടി കളിക്കല്ല. അപ്പടി ഈ പെണ്ണിൻ്റെ കാലിൻ്റെ പിന്നെ അടിയിൽ ഈ ബാക്കിലായിട്ട് ഈ പത്തി ഇവിടെ അവിടെ മടമ്പ് കാലിൻ്റെ അവിടെ അടിയിൽ ഞണ്ടിറുക്കി ഉണ്ട്, ഇങ്ങനെ ഇറുക്കിയിട്ട് വിട്ടണില്ലേ. ആന്ന് പറഞ്ഞ നല്ല പ്രാണ വല്ല പാമ്പട്ടം കടിച്ച മാതിരി ഇങ്ങനെ ഇവള് പിന്നെ കരയിക്കും. കരയുമ്പോ പിന്നെ ഇവന് ബേജാറി, എന്താ എന്താ നന്ദിനി എന്താ നന്ദിനി ചോദിച്ചോ. അവളങ്ങനെ പിടിക്കുമ്പോൾ അവള് കാല് പൊതിച്ച് ആന്ന് പറയുമ്പോ സാബു ഓടി വേണം പറയുമ്പോ സാബു അവിടെ നിന്ന് ഇറങ്ങി ഓടി വരും. വന്നാല് നിങ്ങളെ കാലുമിലൊക്കെ ഉണ്ടാവും വലിയൊരു എന്താണ് ഇവിടെ ഞണ്ടിങ്ങനെ പുറഞ്ഞണ്ട് പോലത്തെ സാധനം ഇങ്ങനെ ഇറുക്കി പിടിച്ച് സാബു അതിനെ കൊടുത്തും കണ്ടോ ഒറ്റ ഇറ പോലെ ആ അങ്ങനെ വലിച്ച പഠനം അവളെ കാലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഇങ്ങനെ നല്ല ഇങ്ങനെ പിന്നെ കീറലുണ്ടായിട്ട് ചോര നന്നായിട്ട് പോവും. അപ്പോൾ വേണ അപ്പൊ ശാലിനി അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരേക്കും. അപ്പടി സാബു ഇങ്ങനെ പിടിക്കുകയോളെ പിടിച്ചിട്ട് പിന്നെ വേണുവിനോട് അറിയാം, അല്ല വേണു ഇങ്ങനെ പിടിച്ച് കേൾക്കും. വേണുവിനോട് അറിയടാ ദേശം വെള്ളം എടുത്തുണ്ടടാ, അവളെ കാല് കാല് നോക്കുമ്പോ കാല് വന്ന് ഇങ്ങനെ വെള്ളം ചോര ഇങ്ങനെ ഒഴുകണ. അവരെ ഓൻ വേഗം കടപ്പുറത്ത് പോയി ഇങ്ങോട്ട് ഓൻ കുമ്പിട്ട് വെള്ളം എടുക്കുമ്പോ ഓനെ തരം നായിട്ട് നനയ്ക്കും. ഓ നനഞ്ഞ് കുതിർന്ന് വെള്ളം ഇങ്ങനെ കൊണ്ടുവരുമ്പത്തിന് വെള്ളം തോർന്നും പോയിണ്ടാവും. അങ്ങനെ ഇവന്റെ ഇവളെ കലമിലൊക്കെ ഒഴിച്ചു കൊടുക്കും. സാബു ഇങ്ങനെ കഴുകി കൊടുക്കും. പിന്നെ കുറച്ചും കൂടി എടുത്തോണ്ട് വരും, അങ്ങനെ കഴുകി കൊടുക്കും. ഇവളെ ശാലിനി അവിടെ നിന്ന് എവിടെ എത്തുമ്പത്തിന് ഇവരെടുത്ത് ഓടിയെത്തുമ്പത്തിന് ഇതൊക്കെയാ കണ്ടത്. ശാലിനിക്കില്ലേ ഈ പെണ്ണിന്റെ കാലും ചോര പോണ നമ്മളെ സാബു മോളെ കാല് എന്റെ അടി കഴുകി കൊടുക്കണതാ അവൾക്ക് പ്രശ്നമായത്. അപ്പൊ നമ്മളറിയാം സാബു അങ്ങോട്ട് നിൽക്കുന്ന നിങ്ങളുടെ ആ കാല് പിടിച്ചിട്ട് വേണ കൊണ്ടുവന്ന വെള്ളം കൊണ്ടൊക്കെ കഴുകി പിന്നെ അവള് മെല്ലെ നടത്തി കൊണ്ടുപോയി അവിടെ കടലിൽ കൊണ്ടുപോയിട്ട് അവള് കഴുകി കൊടുക്കും. ഏട്ടാ പിടിക്കുക അവളെന്ന് പറഞ്ഞിട്ട് കഴുകി തുടച്ച് തുടയ്ക്കുമ്പോൾ ബ്ലഡ് വരണ. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ സാബു പോക്കറ്റിൽ നിന്ന് എന്ത് ചെയ്യും, ടവലെടുത്ത് കൊടുക്കും. അങ്ങനെ ടവലുകൊണ്ടൊക്കെ കെട്ടി അങ്ങനെ മെല്ലെ ശാലിനിയും പിടിച്ച് പിന്നെ വേണുവിനെയും പിടിച്ച് ഒരു ഞൊണ്ടി നൊണ്ടി അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരു പിന്നെ എന്താണ് കാറ് കയറി കാറ് കയറി അങ്ങനെ അവർ പോയി ഡ്രസ്സ് അടിക്കാൻ കൊടുത്തെടുത്ത് പോയി ഡ്രസ്സ് അടിച്ചത് വാങ്ങി അവർ തിരിച്ച് വന്നപ്പോൾ തിരിച്ച് വന്ന് കാറിലിരുന്നാൽ ശാലിനീൻ്റെ മുഖം വലിയൊരു ഇതില്ല. ശാലിനിക്ക് വേഗം ആ മുഖം ഇങ്ങനെ എവിടേക്ക് അങ്ങനെ ചുവന്ന് ആ അത് അത് കാണും. അപ്പോൾ സാബുന് മനസ്സിലായി എന്താ പെണ്ണിന് എന്തോ ഒരു സംഭവം ഉണ്ടായിരിക്കണം. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഉമ്മ വെച്ചതിൻ്റെയാണോ അതിൻ്റെ മാറിയില്ലേ എന്താണെന്ന് അറിയില്ല, അവൾക്ക് എന്തോ ഒരു ഇതുണ്ട് എന്ന് അവന് മനസ്സിലായിണ്ടാവും. അങ്ങനെ അങ്ങനെ കാറിലിരിക്കുമ്പോൾ സാബു ചോദിക്കും, നന്ദിനി എങ്ങനെയുണ്ട്, ഇപ്പൊ വേദനയ്ക്കുണ്ടോ ചോദിക്കും. ഡ്രൈവ് ചെയ്ത് കൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടാളും ബാക്കിലിരിക്കുകയാണ്. ഓൻ അവളെ നന്ദിനീൻ്റെ കൈ പിടിച്ചും കൊണ്ടിരിക്കായിട്ടോ പിന്നെ. അപ്പോൾ ഓള് പറയും, ആ സബട്ട ആ സബട്ട ഓടി വന്നതിനെ കൊണ്ട് പിന്നെ ആ ഞണ്ടിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട്, സബട്ട ഇല്ലാന്നുണ്ട് ആ ഞണ്ടിൻ്റെ കാല് മൊത്തമായിട്ട് തിന്നീനി കടിച്ച് പറിച്ചീനിന്നറിയും. അത് കേട്ട പാടന്നെ എന്ത് ചെയ്യുന്നറിയോ, വീണ് എന്ത് ചെയ്യാറോ, അവളെ കൈ ഇങ്ങനെ പിടിച്ച് ഒരൊറ്റണ്ടെല്ലാം കൊട്ടിട്ടിട്ട് ഓൻ ഈ ആ ഡോറിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരിക്കും. അപ്പോൾ അവളിങ്ങനെ നോക്കും, എന്താ അങ്ങനെ ഇരുന്നേ? ആ വാക്ക് അവന് ഇഷ്ടപ്പെട്ടില്ല. ഓണ്ടായിട്ടും സബട്ടുള്ളതിനെ കൊണ്ട് നാണില്ല. അപ്പോൾ സാബ് ചിരിക്കുക, മറ്റേ അതും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ എന്താടാ, അപ്പോൾ ചോദിക്കുക, എന്താടാ വേണു, അവള് പറഞ്ഞേ കേട്ടില്ലേ? ആ അവള് പറഞ്ഞേ കേട്ട്. പിന്നെ അവക്ക് ഇപ്പം ഒരു ചേർന്ന ആളല്ല ഞാനെനിക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ ഞാനൊന്നിനും പോരാത്തൊരാളെ മാതിരിയായി. പിന്നെ അപ്പോൾ സാബുനെ പോലെ ഒരു പെട്ടെന്ന് ഓടി വന്നെല്ലാം ചെയ്യാനൊരു ഇതുള്ളൊരു ആളൊക്കെ ഓള് കണ്ടെത്തിക്കോട്ടെ. സാബുവിനെ ഇപ്പം എന്തായാലും പറ്റില്ലല്ലോ, സാബു ഓൾറെഡി ഓൾറെഡി ബുക്കിംഗ് അല്ലേ എന്ന് പറയും. അവർ പിന്നെ അപ്പോൾ സാബു എന്താടാ ഈ ഇങ്ങനെയൊക്കെ പറയണേ, അവള് തമാശ പറഞ്ഞില്ലേ. അപ്പോൾ പറയും, എന്താ വേണേട്ടാ ഞാൻ തമാശ പറഞ്ഞല്ലേ, പിന്നെ അതിനിങ്ങനെ പിണങ്ങണമെന്നൊക്കെ. അപ്പോൾ ശാലിനി പറയും, അപ്പോൾ സാബു ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ശാലിനിക്ക് പറ്റില്ല. അപ്പോൾ ശാലിനിയോടൊക്കെ എന്തടി എന്നിട്ട് എന്ത് മിണ്ടാനാണ്, പിന്നെ ഏട്ടൻ പറഞ്ഞത് ശരിയല്ലേ, ഏട്ടനത് ഫീലായില്ലേ, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അപ്പോൾ ശാലിനി അങ്ങനെ ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല ശാലിനി, ഞാൻ തമാശ പറഞ്ഞാണ്. അപ്പോൾ അവൻ പറയും, എന്തടി നിങ്ങൾ രണ്ടാളും ഇങ്ങനെ, ആ കുട്ടീൻ്റെ കാല് മുറിഞ്ഞിരിക്കുക, അവള് വിഷമിച്ചിരിക്കുക, അപ്പോൾ അവളോട് സന്തോഷമായിട്ട് വാക്കുകൾ പറയണ്ടേ, അപ്പൊ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ഓരോ വാക്കിൻ്റെ ഇതിൽ എടുത്തും കണ്ട് പിണങ്ങിയിരിക്കുക വേണ്ടത്. അപ്പോൾ അവളറിയാം, ഞാൻ അങ്ങനെയൊന്ന് തമാശയായിട്ടാണ് വേണേട്ടനെ ചൂടാക്കാൻ വേണ്ടി ഞാൻ തമാശ പറഞ്ഞതാണ് ശാലിനി. അപ്പോൾ പറയാം, ഓക്കെ ഓക്കെ ഷാ പിന്നെ സാരല്ലേ, ഞാനതൊന്നും കാര്യമൊക്കെ എടുത്തില്ല, വേണേട്ടൻ കാര്യം എടുക്കാൻ ഞാൻ കാര്യമൊക്കെ എടുക്കാൻ ഞാൻ മതി എന്നറിയാം. അപ്പോൾ അവളറിയാം, അവള് അവൻ്റെ അടുത്തേക്ക് നന്ദിനി ഇങ്ങനെ കയ്യിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, തമാശ പറഞ്ഞല്ലേ, എന്താ ഞാൻ തമാശ പറഞ്ഞല്ലേ, എൻ്റെ അടുത്ത് പിണങ്ങല്ലേ വേണേട്ടാ. പിന്നെ അപ്പോൾ പറയും, എടി ഞാൻ അന്നെ ഈ എന്നെ പിടിച്ചിങ്ങനെ നിൽക്കല്ലേ, പെട്ടെന്ന് ഇങ്ങനെ ഈ എന്നെ പിടിച്ച് നിൽക്കുക, ഈ വീണോ അന്നെ ഞാൻ വിട്ട ഈ വീണോ, ഞാനത് എടുക്കാൻ പോകുമ്പോൾ ഈ വിഗോ വിചാരിച്ചിട്ട് ഞാൻ സാബുവിനോട് ഓടി വരാൻ പറഞ്ഞതടി. ആ എനിക്കറിയാം, അതൊക്കെ അറിയാം, ഞാൻ തമാശ പറഞ്ഞാണ് എൻ്റെ കുഞ്ഞെന്നൊക്കെ പറഞ്ഞോള് പുന്നാരം കിന്നാരൊക്കെ പറയട്ടോ. അപ്പം പിന്നെ സാബുയ്ക്കും ഇനിയിപ്പം ഇവക്കെന്തേ ഇവളെ മുഖം എന്തേ ഇങ്ങനെ ഇരിക്കണേ? അപ്പോൾ അറിയാം ഒന്നുമില്ല സാബു, ഈ വേഗം വിട്ടോ, വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും, എനിക്കിപ്പോൾ ഒന്നേരം അവളെ കാലിന് കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അമ്മായിയും വല്യമ്മയ്ക്ക് എന്തേ പറയുമെന്ന്. അപ്പോൾ അവളറിയാം ഇല്ല ഇല്ല നമുക്ക് കെട്ട ഞാൻ അയച്ചാൾ അവിടെ എത്തുമ്പത്തിന് ഓരെന്ത് പറയാനാ, അല്ല നമ്മൾ ഈ സമയത്ത് ബീച്ചിലൊക്കെ പോയി എന്ന് പറയുമ്പോൾ ചീത്ത കേൾക്കും നന്ദിനി, അതുകൊണ്ടാണെന്ന് അറിയാം ശരണ്യ. വലിയ കെട്ടയക്കാലോ അറിയാം. അപ്പോൾ പറയും കെട്ടയച്ചാൽ നമുക്ക് എന്നിട്ട് പ്ലാസ്റ്റർ ഒട്ടിക്കാൻ അറിയാം. അപ്പോൾ അവൻ പറയും ആ നമുക്ക് പ്ലാസ്റ്റർ ഒട്ടിക്കാറിങ്ങാണ്ട് അങ്ങനെ ഒരു കടേൻ്റെ അവിടെ നിർത്തി വേണു വേഗം പോയി പ്ലാസ്റ്റർ വാങ്ങിക്കൊണ്ടുവന്ന് ഓളെ പിന്നെ കാല് ഓളോട് ഡോറിൻ്റെ അടുത്തേക്ക് നീങ്ങിക്കാൻ പറഞ്ഞിട്ട് ഓളെ കാലെടുത്ത് അവൻ്റെ മടിയിൽ വെച്ച് അവൻ ആ പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ച്. അപ്പോൾ ഇറക്കുമ്പോൾ പറയുമ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്നോ, പിന്നെ കാല് തൂക്കിയിട്ടിരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ പിന്നെ ഒക്കെ പറയട്ടാ. അങ്ങനെ ഒരു രണ്ടാളങ്ങനെ അവിടെ ഇരുന്ന് അപ്പോഴും ശാലിനി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ വീടെത്താൻ നേരത്തെ ശാലിനി വിചാരിച്ച് ഞാൻ ഇവനോട് മിണ്ടാണ്ടിരുന്ന ഇവൻ ഇടക്കിടക്ക് തോണ്ടണം പിച്ചണൊക്കെ ഉണ്ട് ഡ്രൈവിങ്ങിൻ്റെ ഉള്ളിൽ കൂടി. അപ്പോഴോളൊന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇരിക്കട്ടോ. അപ്പോൾ പിന്നെ ഇവര് പിന്നെ ഇവൻ ചോദിക്കും എന്താടി കണക്ക് ചോദിക്കും. അപ്പോൾ പറയും ഒന്നുമില്ല എന്നറിയാം. അങ്ങനെ കാറിന്ന് പിന്നെ നന്ദിനി വേണു അങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങി മെല്ലെ നടന്നു പറയും. അപ്പോൾ ഇവള് കാറിൽ തന്നെ ഇരിക്കും കേട്ടോ. ഇരുന്നിട്ട് ഇവള് മെല്ലെ ചോദിക്കും. നന്ദിനി ഇറങ്ങി മെല്ലെ മുന്നിൽ ഇറങ്ങി നടന്ന് അപ്പോൾ വേ ബാക്കിൽ നിന്ന് വേണു സാ ഡിക്കി തുറന്ന സാധനങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ഇവള് ചോദിക്കും എന്തിനാ ഓളെ കാല് പിടിച്ചിങ്ങാണ്ട് കേക്ക് കൊടുത്തത്, ഓളെ കാലെന്തിനാ ഈ കൈ പിടിച്ച്? അപ്പം ചോദിക്കും ഇതിനാണ് ഇപ്പം മുഖം വെറുപ്പിച്ചേ? അപ്പോൾ അറിയാം എടി ഒരാൾ ഇങ്ങനത്തെ ഇതിലൊക്കെ നിൽക്കുമ്പോൾ ചോര ഒലിക്കുമ്പോൾ നമ്മൾ കാണാത്ത മാതിരി നിൽക്കുക, അതിന് ഞാൻ ബാക്കിൽ വരില്ല. ഈ ചന്തം വെച്ചിങ്ങാണ്ട് വരുമ്പത്തിന് ആ പെണ്ണിൻ്റെ കാലമ്മലെ ചോര മുഴുവൻ വാർന്നു വരില്ല. ഓ ചാര ചോര മുഴുവൻ ഒരു ഞണ്ട് കടിക്കുമ്പത്തിന് വാർന്നൊഴുകി പോവല്ലേ. ഈ എന്തടി ഇങ്ങനെ, എന്തടി ശാലിനി ഇങ്ങനെ? ഞാൻ അങ്ങനെയാണ് സാബു, എന്നെ സാബുന് ശരിക്കും അറിയാലോ, പിന്നെ എന്തിനാ പറയാ ശാലിനി സാബു ഇങ്ങനെയാണ്. എന്തെങ്കിലും ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ശാലിനിക്കാവുന്ന ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാണ്ടൊക്കെ ഞാനതൊക്കെ ചെയ്യും. ഈ നല്ലോണം ചിന്തിച്ചോ. അപ്പോൾ ഓളിക്ക് എന്ത് അല്ല എന്നെ വേണോന്നേ, ഇപ്പം എന്താ അങ്ങനെയൊക്കെ പറയണേ, എന്നാ ഈ പിന്നെ മോളടുത്തൊക്കെ തെറ്റിക്കണം കാരണം ഇങ്ങോട്ട് ഇറങ്ങാൻ പോകുമ്പോൾ ഒക്കെ തോന്നി അല്ല ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അമ്മേനെ കാണാൻ വയനാട്ടിലേക്ക് പോയിക്കാളും, പിന്നെ കല്യാണത്തിന് വരലുണ്ടല്ലോ. അപ്പോൾ ഓളിങ്ങനെ നേരെ ഇരുന്നിട്ട് എടാ സാബു, അപ്പം ചോദിക്കാം എന്തേ ചോറുന്നുണ്ടേ, ചോറൊക്കെ ഞാൻ തന്നോണ്ട് എനിക്കറിയാം ചോറൊക്കെ അവിടെ ഉണ്ടെന്നുള്ളത്. ഇത്ര നേരം മുഖം വീർപ്പിച്ച് ഇപ്പം ഈ ഇറങ്ങാൻ നേരത്ത് ഈ എന്തൊക്കെയാ പറഞ്ഞത്, ഈ അതന്നെ ഇറങ്ങി പറഞ്ഞിട്ട് പോയി. പറയാം ചേട്ടാ ഈ നിന്ന് ഉമ്മയൊക്കെ വെച്ചില്ലേ, ആ ഉമ്മ വെച്ചിട്ട് ഇപ്പം എന്താ അത് അണക്ക് വേണ്ടിയിട്ടല്ലേ, അത് അണക്കല്ലേ കിട്ടി, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയും. അപ്പടിയോളം എന്ത് ചെയ്യും, അവനങ്ങനെ പിടിച്ചോരോ ഉമ്മ കൊടുക്കുക. അപ്പോൾ എടി ഏട്ടൻ കാണൂലേ, ഏട്ടൻ കണ്ടാലും വേണ്ടിയില്ല, ആര് കണ്ടാലും വേണ്ടിയില്ല, ഈ പിണങ്ങാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞിട്ട് ഓളിറങ്ങിയ ഒരു കുറച്ച് ആ പറമ്പിലേക്ക് ആയിരിക്കും കാർ നിർത്തിണ്ടാവും, മുറ്റത്തൊക്കെ പന്തലൊക്കെ ഇട്ടിക്കല്ലേ. അങ്ങനെ ഒരിറങ്ങി ഓരോ വീട്ടിലേക്ക് പോവാട്ടെ. അപ്പം നമ്മളൊക്കെ അതൊന്നും ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മൾ ഷർട്ട് ഇട്ട പോലെ ഉണ്ടല്ലോ. അപ്പം ടാറ്റാ ബൈ ബൈ. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ലൈവ് കയറാൻ പോവാട്ടോ, ആദ്യമായിട്ട് ലൈവിലേക്ക് വരാൻ പോവാ. എന്താ അവസ്ഥ, ഒരാളെങ്കിലും വന്നാൽ മതി, ഞാൻ ലൈവ് ഇടുന്നതെന്നൊന്നും ഞാൻ ആരോട് പറയണം, എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പം നമ്മൾ നിൽക്കുവാനെ ഞാൻ ഷർട്ടൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ലൈവിൽ കയറണം. അപ്പോൾ അവർ അവൻ അപ്പുമാമൻ്റെ കൂടെ പിന്നെ അവന് താടിയൊക്കെ ഷേപ്പ് ചെയ്യാറുണ്ട് കാരണം മുടിയില്ലെങ്കിലും അവിടേക്ക് എടുക്കണം എന്ന് തന്നെ അങ്ങനെ പോയതാണ് കേട്ടോ. വന്ന് ഞങ്ങൾ ഇന്നൊന്ന് ലൈവ് കയറി ഒരാളെങ്കിലും ഇന്ന് ഹായ് എന്ന് പറഞ്ഞാൽ മതിയെന്നല്ലേ. ബൈ, ലവ് you ഉമ്മ, ചക്കരമ്മ പഞ്ചാരമ്മ, എൻ്റെ ഹൃദയം നിറഞ്ഞ ശുഭരാത്രി പറഞ്ഞുകൊണ്ട് എൻ്റെ കുട്ടികൾക്ക് ഗുഡ് നൈറ്റ്. നല്ല പുലരിക്കായിട്ട് നല്ല സ്വപ്നങ്ങൾ കണ്ടു തരും, നല്ല പുലരിക്കായിട്ട് കാത്തിരിക്കും. ബൈ.